ഞാൻ തേവക്കൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ തേവക്കൽ. ദേ കണ്ട മലയും ഇതും. ദേ മെഡിക്കൽ കോളേജ് കണ്ട, ഇത് അതാണ് മെഡിക്കൽ കോളേജ്. കണ്ട മല, പറമ്പ്. പിന്നെ ഇതാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. ഇത് വീട്. ഇതാണ് എൻ്റെ കെട്ടിയവൻ. ഇവിടെയാണ് എൻ്റെ ഉമ്മച്ചിയും ആങ്ങളെയും നാത്തൂനും എല്ലാവരും ഉള്ളത്. പറ പറ.
ഇവിടെ വീടൊന്നുമില്ല, ഇത് നമ്മളെ ബന്ധുക്കാരെ വീടാണ്. ഇവിടെ 2 ദിവസത്തേക്ക് പണിയൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങോട്ട് വന്നക്കണേണ്. ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നക്കണേണ് കേട്ടാ.
അതെൻ്റെ കെട്ടിയ ഒരു comedy പറഞ്ഞ കേട്ടാ. ഇതേ എൻ്റെ ഉമ്മച്ചീനെ ഞാൻ പരിചയപ്പെടുത്താം. ദേ എൻ്റെ ഉമ്മച്ചി, ദേ ഉമ്മച്ചീൻ്റെ അടുത്തൊക്കെ വന്നേക്കണേണ്. ഞാൻ എൻ്റെ ഉമ്മച്ചീനെ പരിചയപ്പെടുത്തണം കേട്ടാ.
എൻ്റെ മോള്, എൻ്റെ പേരക്കുട്ടി, പിന്നെ മരുമോൻ. ഇതെന്റെ മരുമോള്, മൂത്ത മരുമോള്. ഇതെന്റെ മോള്, ഇത് പേരക്കുട്ടി. അങ്ങനെ പറഞ്ഞത് പറയണ്ട.
മൂത്ത നാത്തൂനാണ്, മൂത്താങ്ങളുടെ ഭാര്യ.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നാത്തൂനും പിള്ളേരൊക്കെ കൂടി kochi യിൽ നിന്ന് വന്നതാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് ശരിക്കും കാണാനൊന്നും പറ്റൂല എന്നാലും.
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.